നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടമുണ്ടോ? എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് കേട്ടോ പൂജ. ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ആളങ്ങ് ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. നിങ്ങൾ എന്നെ കേട്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമാ താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലുക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് മെല്ലെ തളരാതെ ഓമൽ ചിരിയോടെ കുഞ്ചി കളിയാടി വളരെ വളരെ. ഉം, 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 ഉം.